TEACHER'S HELPER ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ ചർച്ച ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഏഴാമത്തെ പാഠമാണ്. ഏഴാമത്തെ പാഠം ഏതാണെന്നറിയോ? ഇരുമ്പൊരുക്കിയ മാറ്റങ്ങൾ. ഇരുമ്പൊരുക്കിയ മാറ്റങ്ങൾ എന്ന SCERT പാഠപുസ്തകത്തിലെ ഒരു യൂണിറ്റാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്ക് വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായി
TEACHER'S HELPER channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ നിർബന്ധമായും ക്ലിക്ക് ചെയ്യുക. Thank.
ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഏഴാമത്തെ പാഠമായ ഇരുമ്പൊരുക്കിയ മാറ്റങ്ങൾ എന്ന പാഠം. ഇതിനു മുമ്പുള്ള 6 പാഠങ്ങളും നമ്മളിതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് TEACHER'S HELPER ചാനലിൻ്റെ പ്ലേലിസ്റ്റ് പരിശോധിച്ചാൽ കാണാവുന്നതാണ്. ഇനി നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. പാഠത്തിൽ സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളും അടങ്ങിയ നദികളുടെ ഒരു ഇന്ത്യാ ഭൂപടം നൽകിയാണ് പാഠം ആരംഭിക്കുന്നത്. നമുക്ക് സിന്ധു നദിയുടെ പോഷക നദികൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഏതൊക്കെയാണ് സിന്ധു നദിയുടെ പോഷക നദികൾ? ഝലം, ചിനാബ്, രവി, സത്ലജ്, ബിയാസ്. ഏതൊക്കെയാണ്? ഝലം, ചിനാബ്, രവി, സത്ലജ്, ബിയാസ് എന്നിവയാണ് സിന്ധു നദിയുടെ പോഷക നദികൾ. 5 പോഷക നദികളാണ് സിന്ധു നദിക്കുള്ളത്. ഝലം, ചിനാബ്, രവി, സത്ലജ്, ബിയാസ്. ഇതിലേതെങ്കിലും നദികൾ കൊടുത്തിട്ട് ഇതിലേതാണ് സിന്ധു നദിയുടെ പോഷക നദികളെന്ന് ചോദിക്കാറുണ്ട്. മുമ്പെല്ലാം കുറേ പരീക്ഷ പേപ്പറുകളിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പം ഇനി സിന്ധു നദിയുടെ പോഷക നദികൾ നമുക്ക് പഠിച്ചു. ഇനി അടുത്ത് നമ്മൾ പരിശോധിക്കുന്നത് വേദകാലഘട്ടത്തെക്കുറിച്ചാണ്. വേദകാലഘട്ടം 1500 മുതൽ BC 600 വരെയുള്ള കാലഘട്ടമാണ് വേദകാലഘട്ടമായിട്ട് അറിയപ്പെടുന്നത്. 1500 മുതൽ 600 വരെ, BC 600 വരെയുള്ള കാലഘട്ടമാണ് വേദകാലഘട്ടം എന്ന് അറിയപ്പെടുന്നത്. വേദങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന മനുഷ്യജീവിതം നിലനിന്നിരുന്ന കാലം അറിയപ്പെടുന്നത് വേദകാലം. വേദങ്ങളിൽ പരാമർശിച്ചിരുന്ന മനുഷ്യജീവിതം നിലനിന്നിരുന്ന കാലം അറിയപ്പെടുന്നത് ഏത് കാലമാണ്? വേദകാലം എന്നാണ് അറിയപ്പെടുന്നത്. വേദങ്ങൾ ഏത് ഭാഷയിലാണ് എഴുതിയെന്നറിയോ? സംസ്കൃത ഭാഷയിലാണ് വേദങ്ങൾ എഴുതിയിരിക്കുന്നത്. വേദങ്ങൾ എഴുതിയിരിക്കുന്നത് ഏത് ഭാഷയിലാണ്? സംസ്കൃത ഭാഷയിലാണ്. വേദങ്ങൾ വാമൊഴിയായാണ് ആദ്യകാലങ്ങളിൽ പ്രചരിച്ചിരുന്നത്. വേദങ്ങൾ ആദ്യകാലങ്ങളിൽ എങ്ങനെയാണ് പ്രചരിച്ചിരുന്നത്? വാമൊഴിയായിട്ടാണ് വേദങ്ങൾ ആദ്യകാലങ്ങളിൽ പ്രചരിച്ചിരുന്നത്. പണ്ടുകാലങ്ങളിൽ ആര്യന്മാർ ഇന്ത്യയിലേക്ക് കുടിയേറിയത് ഏകദേശം എത്ര വർഷങ്ങൾക്ക് മുമ്പാണെന്നറിയോ? 3500 വർഷങ്ങൾക്ക് മുമ്പാണ് ആര്യന്മാർ ഇന്ത്യയിലേക്ക് കുടിയേറിയത്. ഇന്ത്യയിലേക്ക് ആര്യന്മാർ കുടിയേറി എന്നറിയപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കിയത് വേദങ്ങളിൽ നിന്നാണ്. വേദങ്ങളിലാണ് ആര്യന്മാരെക്കുറിച്ച് വിവരം ലഭിച്ചത്.
അതുപോലെ തന്നെ ഈ വേദകാലഘട്ടത്തെ രണ്ടായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്, രണ്ടായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണെന്നറിയോ? ഋഗ്വേദകാലം, പിൽക്കാല വേദകാലം. വേദകാലത്തെ രണ്ടായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ഋഗ്വേദകാലം, പിൽക്കാല വേദകാലം ഇങ്ങനെ രണ്ടായിട്ടാണ് വിഭജിച്ചിരുന്നത്. ആദ്യം രചിച്ച വേദം ഏതാണെന്നറിയോ? ഋഗ്വേദം. ഋഗ്വേദമാണ് ആദ്യം രചിച്ച വേദം. വേദകാലത്തിനെ രണ്ടായിട്ട് വിഭജിച്ചു എന്ന് പറഞ്ഞു. ഋഗ്വേദകാലമെന്നും പിൽക്കാല വേദകാലമെന്നും അല്ലേ. ഋഗ്വേദ കാലഘട്ടം തുടങ്ങിയത് 1500 BC 1500 മുതലാണ് തുടങ്ങിയത്. BC 1000 വരെ, BC 1500 മുതൽ BC 1000 വരെയാണ് ഋഗ്വേദകാലം അറിയപ്പെട്ടിരുന്നത്. ഋഗ്വേദത്തിൽ പരാമർശിച്ചിരിക്കുന്ന ജീവിതം നിലനിന്നിരുന്ന കാലമാണ് ഋഗ്വേദകാലം എന്ന് അറിയപ്പെടുന്നത്. ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ജീവിതം നിലനിൽക്കുന്ന കാലമാണ് ഋഗ്വേദകാലം എന്ന് അറിയപ്പെട്ടിരുന്നത്. ഈ ഋഗ്വേദ കാലത്ത് ജനങ്ങൾ ആരാധിച്ചിരുന്ന ദേവന്മാരാരൊക്കെയാണെന്നറിയോ? ഇന്ദ്രൻ, വരുണൻ, അഗ്നി എന്നീ ദേവന്മാരെയാണ് ജനങ്ങൾ ആരാധിച്ചിരുന്നത്. ദേവതമാരാണെങ്കിലോ ഉഷസ്, അതിഥി എന്നീ ദേവതമാരെ ആരാധിച്ചു. അപ്പോൾ ദേവീ ദേവന്മാരാരൊക്കെയാണ്? ദേവന്മാർ ഇന്ദ്രൻ, വരുണൻ, അഗ്നി. ദേവതമാരെ ഉഷസ്, അതിഥി എന്നീ ദേവീ ദേവന്മാരെയാണ് ഋഗ്വേദ കാലഘട്ടത്തിൽ ജനങ്ങൾ ആരാധിച്ചിരുന്നത്. ഋഗ്വേദ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന മൺപാത്രങ്ങളുടെ നിറം ചാരനിറമായിരുന്നു. ചാരനിറത്തിലുള്ള മൺപാത്രങ്ങളായിരുന്നു ഋഗ്വേദ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത്. ഋഗ്വേദ കാലത്തെ പ്രധാന വിള ഏതാണെന്നറിയോ? ബാർലി. ബാർലി വിളയാണ് ഋഗ്വേദ കാലഘട്ടത്തെ പ്രധാന വിള, ബാർലി വിള. ഋഗ്വേദ കാലഘട്ടത്തിൽ ജനങ്ങളുടെ പ്രധാന തൊഴിൽ ഏതാണെന്നറിയോ? കന്നുകാലി വളർത്തൽ. കന്നുകാലി വളർത്തലാണ് ഋഗ്വേദ കാലഘട്ടത്തിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ. ആ സമകാലത്ത് സമ്പത്തായിട്ട് കരുതിയത് കന്നുകാലികളെയാണ് ഋഗ്വേദ കാലഘട്ടത്തിൽ അവർ കരുതിയിരുന്നത്. സമ്പത്തായിട്ട് ഈ കന്നുകാലികളെയാണ് ഋഗ്വേദ കാലഘട്ടത്തിൽ ആളുകൾ കരുതിയിരുന്നത്. കർഷകർ പ്രാർത്ഥിക്കുന്നത് കാലികളെ കിട്ടാനായിരുന്നു. അവർ കന്നുകാലികളെ കിട്ടാനായിരുന്നു കർഷകർ പ്രാർത്ഥിച്ചിരുന്നത്. കാലഘട്ടത്തിലെ ആര്യന്മാരുടെ ജീവിതത്തെക്കുറിച്ച് AL Basham എന്ന ചരിത്രകാരൻ്റെ ഒരു പരാമർശമുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം. കർഷകർ പ്രാർത്ഥിച്ചിരുന്നത് കന്നുകാലികളെ കിട്ടാനായിരുന്നു. യോദ്ധാക്കൾ യുദ്ധം ചെയ്യുന്നത് കന്നുകാലികളെ പിടിച്ചെടുക്കാനായിരുന്നു. പുരോഹിതർ യാഗം നടത്തിയത് കന്നുകാലികളെ പ്രതിഫലമായി ലഭിക്കാനായിരുന്നു എന്നാണ് ഋഗ്വേദ കാലഘട്ടത്തെ ആര്യന്മാരുടെ ജീവിതത്തെക്കുറിച്ച് ചരിത്രകാരൻ AL Basham പ്രതിപാദിച്ചത്. ഇങ്ങനെ പറഞ്ഞതാരാണ്? ചരിത്രകാരനായ AL Basham.
AL Basham. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്താണെന്ന് ഒന്നുകൂടി ഒന്ന് കേട്ടു നോക്കൂ. കർഷകർ പ്രാർത്ഥിച്ചത് കന്നുകാലികളെ കിട്ടാനായിരുന്നു. യോദ്ധാക്കൾ യുദ്ധം ചെയ്തത് കന്നുകാലികളെ പിടിച്ചെടുക്കാനായിരുന്നു. പുരോഹിതർ യാഗം നടത്തിയത് കന്നുകാലികളെ പ്രതിഫലമായി ലഭിക്കാനായിരുന്നു എന്നാണ് ഋഗ്വേദകാലത്തെ ആര്യന്മാരുടെ ജീവിതത്തെക്കുറിച്ച് പരാമർശിച്ച ചരിത്രകാരൻ ആരെന്ന് ചോദിച്ചാൽ എന്താ പറയുക? AL Basham. AL Basham. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന വേറൊരു ചോദ്യങ്ങളാണ് കുറച്ച്. കാലികളെ മേച്ച് നടന്നിരുന്ന ആര്യന്മാരുടെ കൂട്ടത്തെ അറിയപ്പെട്ടിരുന്നത് ഗോത്രം എന്നാണ്. കാലികളെ മേച്ച് നടന്നിരുന്ന ആര്യന്മാരുടെ കൂട്ടം അറിയപ്പെട്ടത് എങ്ങനെയാണ്? ഗോത്രം എന്ന പേരിലാണ്. ഓരോ ഗോത്രത്തിൻ്റെയും തലവൻ രാജനാണ്. ഓരോ ഗോത്രത്തിൻ്റെയും തലവൻ അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? രാജൻ എന്ന പേരിലാണ്. കന്നുകാലികൾക്ക് വേണ്ടി ഗോത്രങ്ങൾ തമ്മിൽ സംഘർഷങ്ങൾ നടന്നിരുന്നു. കന്നുകാലികൾക്ക് വേണ്ടി ഗോത്രങ്ങൾ തമ്മിൽ പരസ്പരം സംഘർഷങ്ങൾ നടന്നിരുന്നു. ആര്യന്മാർ യുദ്ധത്തിൽ കീഴടക്കിയവരെ അറിയപ്പെട്ടിരുന്നത് ദാസന്മാരും സ്വക്കളും എന്നതാണ്.
ദാസ്.
ദാസന്മാരും ദാസുക്കളും എന്നതാണ് ആര്യന്മാർ യുദ്ധത്തിൽ കീഴടക്കിയവരെ അറിയപ്പെട്ടിരുന്നത്. ആര്യന്മാർ ആയുധങ്ങൾ നിർമ്മിച്ചത് എന്തുകൊണ്ടായിരുന്നറിയോ? ചെമ്പ്, വെങ്കലം എന്നിവ കൊണ്ടായിരുന്നു ആര്യന്മാർ ആയുധങ്ങൾ നിർമ്മിച്ചത്. ആര്യന്മാർ ചെമ്പ്, വെങ്കലം എന്നീ ലോഹങ്ങൾ കൊണ്ടായിരുന്നു ആയുധങ്ങൾ നിർമ്മിച്ചത്. ഇത്രയുമാണ് ഋഗ്വേദ കാലഘട്ടത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്ത വേദകാലഘട്ടമാണ് പിൽക്കാല വേദകാലഘട്ടം. പിൽക്കാല വേദകാലഘട്ടത്തിൻ്റെ ടൈം എപ്പോഴാണെന്നറിയോ? 1000 BC 1000 മുതൽ BC 600 വരെയുള്ള കാലഘട്ടമാണ് പിൽക്കാല വേദകാലഘട്ടം. BC 1000 മുതൽ BC 600 വരെയുള്ള കാലഘട്ടമാണ് പിൽക്കാല വേദകാലഘട്ടമെന്ന് അറിയപ്പെട്ടിരുന്നത്. ഈ കാലഘട്ടത്തിലാണ് സാമവേദം, അഥർവവേദം, യജുർവേദം എന്നിങ്ങനെ പരാമർശിക്കുന്ന ജീവിതം നിലനിന്നിരുന്നത്. സാമവേദം, അഥർവവേദം, യജുർവേദം എന്നിവയിൽ പരാമർശിക്കുന്ന കാലം നിലനിന്നിരുന്നത് എപ്പോഴാണ്? പിൽക്കാല വേദകാലഘട്ടത്തിലാണ്. പിൽക്കാല വേദകാലഘട്ടം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരെന്താണെന്നറിയോ? ഇരുമ്പ് യുഗം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിൽക്കാല വേദകാലഘട്ടം അറിയപ്പെട്ടിരുന്നത് ഇരുമ്പ് യുഗം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിൽക്കാല വേദകാലഘട്ടത്ത് ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന മൺപാത്രങ്ങളുടെ പ്രത്യേകത എങ്ങനെയാണെന്നറിയോ? ചായം തേച്ച ചാരനിറ മൺപാത്രങ്ങളായിരുന്നു പിൽക്കാല വേദകാലഘട്ടത്തിൽ ജനങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ചായം തേച്ച ചാരനിറ മൺപാത്രങ്ങളായിരുന്നു. പിന്നെ പിൽക്കാല വേദകാലഘട്ടത്തിൽ എന്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ആരാധനാ രീതിയാണ് വ്യാപകമായതെന്നറിയോ? യാഗത്തിന്. യാഗത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ആരാധനാ രീതിയായിരുന്നു പിൽക്കാല വേദകാലഘട്ടത്തിൽ നടന്നിരുന്നത്. അതോടൊപ്പം തന്നെ കാലികളെ ബലിയർപ്പിക്കുകയായിരുന്നു മിക്ക യാഗങ്ങളിലും. മിക്ക യാഗങ്ങളിലും കാലി. അതുപോലെ തന്നെ ഈ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള വേറൊരു ചോദ്യമാണ്, കൃഷി മുഖ്യ തൊഴിലായി സ്വീകരിച്ച കാലഘട്ടമേത്? കൃഷി മുഖ്യ തൊഴിലായി സ്വീകരിച്ച കാലഘട്ടം ഏതാണ്? പിൽക്കാല വേദകാലം. പിൽക്കാല വേദകാലത്താണ് കൃഷി മുഖ്യ തൊഴിലായിട്ട് സ്വീകരിച്ചിരുന്നത്. അതുകൂടാതെ ആര്യന്മാർ സ്ഥിരവാസമുറപ്പിച്ച കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചാലും പിൽക്കാല വേദകാലഘട്ടമാണ്. ആര്യന്മാർ സ്ഥിരവാസമുറപ്പിച്ച കാലഘട്ടം ഏത് എന്ന് ചോദിച്ചാൽ എന്താ പറയുക? പിൽക്കാല വേദകാലഘട്ടമാണ്. ഇനി ഇതിൽ വേറൊരു ടോപ്പിക്കാണ് ഗംഗാ സമതലം എന്നുള്ളത്. ഗംഗാ സമതലം, ഗംഗാ നദിയുടെ ചുറ്റുമുള്ള പ്രദേശത്തെ അറിയപ്പെട്ടിരുന്നത് ഗംഗാ സമതലം എന്നാണ്. ഗംഗാ നദിയുടെ ചുറ്റുമുള്ള പ്രദേശം അറിയപ്പെട്ടിരുന്നത് എന്താണ്? ഗംഗാ സമതലം എന്ന പേരിലാണ്. ഋഗ്വേദ കാലഘട്ടത്തിൽ കന്നുകാലികളെ മേച്ചു നടന്നിരുന്ന ആര്യന്മാർ പിൽക്കാല വേദ കാലഘട്ടമാകുമ്പോഴേക്കും ഗംഗാ സമതലത്തിൽ എത്തിച്ചേർന്നിരുന്നു. ഋഗ്വേദ കാലഘട്ടത്തിൽ കന്നുകാലികളെ മേച്ചു നടന്നിരുന്ന ആര്യന്മാരെ പിൽക്കാല വേദകാലഘട്ടം ആവുമ്പോഴേക്കും ഗംഗാ സമതലത്തിൽ എത്തിച്ചേർന്നിരുന്നു എന്നാണ് പറയപ്പെട്ടിരുന്നത്. ആര്യന്മാരെ ഗംഗാ സമതലത്തിൽ എത്തിച്ചേർന്നിരുന്നത് പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഗോത്രങ്ങൾ തമ്മിലുള്ള കലഹം, പുതിയ ഗോത്രങ്ങളുടെ ഉത്ഭവം, ജനസംഖ്യാ വർധനവ് എന്നീ കാരണങ്ങൾ കൊണ്ടാണ് ഗംഗാ സമതലത്തിൽ ആര്യന്മാർ എത്തിച്ചേർന്നിരുന്നതെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്നത്. ഏതൊക്കെയാണ് കാരണങ്ങൾ? ഗോത്രങ്ങൾ തമ്മിലുള്ള കലഹം, പുതിയ ഗോത്രങ്ങളുടെ ഉത്ഭവം, ജനസംഖ്യാ വർധനവ് എന്നിവയാണ് ഗംഗാ സമതലത്തിൽ ആര്യന്മാരെ എത്തിക്കാനുള്ള കാരണമായിട്ട് വിശ്വസിച്ചിരുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ട് വേറൊരു പോയിന്റാണ് ഇരുമ്പ് ഉപയോഗിച്ച് തുടങ്ങിയത്. ഗംഗാ സമതലത്തിൽ വെച്ചാണ് ഇരുമ്പ് ആര്യന്മാർ ഉപയോഗിച്ചു തുടങ്ങിയത്. ഇരുമ്പ് ഉപയോഗിച്ചു തുടങ്ങിയ ഈ കാലഘട്ടത്തെ ഇരുമ്പ് യുഗം എന്നും അറിയപ്പെട്ടിരുന്നു. ഇരുമ്പ് ഉപയോഗിച്ചു തുടങ്ങിയ ഈ കാലഘട്ടത്തെ എന്ത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഇരുമ്പ് യുഗം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഗംഗാ സമതലം ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നറിയോ? ഇന്ന് ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്താണ് ഗംഗാ സമതലം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്താണ് ഗംഗാ സമതലം സ്ഥിതി ചെയ്യുന്നത്. ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഗംഗാ സമതലം വ്യാപിച്ചു കിടക്കുന്നതെന്നറിയോ? ബീഹാർ, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഗംഗാ സമതലം വ്യാപിച്ചു കിടക്കുന്നത്. ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് വ്യാപിച്ചു കിടക്കുന്നത്? ബീഹാർ, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഗംഗാ സമതലം വ്യാപിച്ചു കിടക്കുന്നത്. ഇനി ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വേറൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, ജനങ്ങൾ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ നാല് വിഭാഗങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടിരുന്നു. ജനങ്ങളെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ നാല് വിഭാഗങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടിരുന്നു. ഈ വിഭാഗങ്ങളെ പറയുന്ന പേരെന്താണെന്നറിയോ? ചാതുർവർണ്യം. ചാതുർവർണ്യം എന്ന പേരിലാണ് നാല് വിഭാഗങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടിരുന്നത്. ഏതൊക്കെയാണ് വിഭാഗങ്ങൾ? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ നാല് വിഭാഗങ്ങളായിട്ടാണ് ചാതുർവർണ്യത്തിൽ വിഭജിക്കപ്പെട്ടിരുന്നത്. നാല് വിഭാഗങ്ങൾ. ഇത്രയുമാണ് ഗംഗാ സമതലം എന്ന ടോപ്പിക്കിൽ വരുന്നത്. ഇനി അടുത്തത് മഹാശിലാ സംസ്കാര കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. മഹാശിലാ സംസ്കാര കാലഘട്ടത്തെ പ്രാചീന കാലത്ത് കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ പ്രദേശം അറിയപ്പെട്ടിരുന്നത് എങ്ങനെയറിയോ? തമിഴകം എന്ന പേരിലാണ്. പ്രാചീന കാലത്ത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനം, കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം അറിയപ്പെട്ടിരുന്നത് തമിഴകം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ കാലഘട്ടത്തിലുള്ള മഹാശിലകൾ എന്താണെന്നറിയോ? മഹാശിലകൾ പ്രാചീന തമിഴകത്ത് മൃതശരീരങ്ങൾ അടക്കം ചെയ്യുന്നതിന് മുകളിൽ നാട്ടിയിരിക്കുന്ന വലിയ കല്ലുകളെയാണ് മഹാശിലകൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. പ്രാചീന തമിഴകത്ത് മൃതശരീരങ്ങൾ അടക്കം ചെയ്തതിന് മുകളിൽ നാട്ടിയിരിക്കുന്ന വലിയ കല്ലുകളെ അറിയപ്പെട്ടിരുന്നത് മഹാശിലകൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മഹാശിലകൾ നിലനിന്നിരുന്ന കാലഘട്ടം അറിയപ്പെട്ടിരുന്നത് മഹാശിലാ സംസ്കാര കാലഘട്ടം എന്നാണ്. മഹാശിലകൾ നിലനിന്നിരുന്ന കാലഘട്ടം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? മഹാശിലാ സംസ്കാരം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മഹാശിലാ സംസ്കാര കാലഘട്ടത്തിൽ അവരുപയോഗിച്ച ആയുധങ്ങളുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ആയുധങ്ങളായിരുന്നു അവരുപയോഗിച്ചിരുന്നത്. മഹാശിലാ സംസ്കാര കാലഘട്ടത്തിൽ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും ഉപകരണങ്ങളും ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയവയായിരുന്നു. മനസ്സിലായോ? ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങളായിരുന്നു മഹാശിലാ സംസ്കാര കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത്. ഇനി പ്രാചീന തമിഴകം എന്ന് പറഞ്ഞു അല്ലേ? പ്രാചീന തമിഴകം ഭരിച്ചിരുന്ന രാജവംശങ്ങൾ ഏതൊക്കെയായിരുന്നറിയോ? പാണ്ഡ്യന്മാർ, ചോളന്മാർ, ചേരന്മാർ. പാണ്ഡ്യന്മാർ, ചേരന്മാർ, ചോളന്മാർ എന്നീ മൂന്ന് രാജവംശമായിരുന്നു പ്രാചീന തമിഴകം ഭരിച്ചിരുന്നത്. ഏതൊക്കെയാണ്? പാണ്ഡ്യന്മാർ, ചേരന്മാർ, ചോളന്മാർ എന്നീ രാജവംശങ്ങളായിരുന്നു ഭരിച്ചിരുന്നത്. പാണ്ഡ്യന്മാർ, ചേരന്മാർ, ചോളന്മാർ ഇവർ അറിയപ്പെട്ടിരുന്നത് എന്താ എങ്ങനെയറിയോ? മൂവേന്തന്മാർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. എങ്ങനെയാണ്? മൂവേന്തന്മാർ. പാണ്ഡ്യന്മാർ, ചേരന്മാർ, ചോളന്മാർ അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? മൂവേന്തന്മാർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ മഹാശിലാ സംസ്കാരങ്ങൾ, പഴന്തിമിപ്പാട്ടുകൾ തുടങ്ങിയവയിൽ നിന്നും ആണ് പ്രാചീന തമിഴകത്തെ ജനജീവിതത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചത്. പ്രാചീന തമിഴകത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചത് എവിടെ നിന്നാണ്? മഹാശിലാ സ്മാരകങ്ങൾ, പഴന്തിമിപ്പാട്ടുകൾ, മഹാശിലാ സ്മാരകങ്ങൾ, പഴന്തിമിപ്പാട്ടുകൾ തുടങ്ങിയവയിൽ നിന്നാണ് പ്രാചീന തമിഴകത്തെ ജനജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. ഇനി നമുക്ക് പഴന്തിമി പാട്ടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പഴന്തിമി പാട്ടുകൾ അറിയപ്പെട്ടിരുന്നത് മറ്റൊരു പേര് സംഘകൃതികൾ എന്ന പേരിലാണ്. സംഘകൃതികൾ എന്ന പേരിലാണ് പഴന്തമി പാട്ടുകൾ അറിയപ്പെട്ടിരുന്നത്. മധുര കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന പാണ്ഡ്യന്മാരുടെ പ്രോത്സാഹനത്തിൽ തമിഴകത്ത് നിലനിന്നിരുന്ന സാഹിത്യന്മാരുടെ കൂട്ടായ്മയാണ് എന്ത്? സംഘം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. എന്താണ് ഈ സംഘം? മധുര കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന പാണ്ഡ്യന്മാരുടെ പ്രോത്സാഹനത്തിൽ തമിഴകത്ത് നിലനിന്നിരുന്ന സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മയാണ് സംഘം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഇനി പ്രധാനപ്പെട്ട സംഘകൃതികൾ ഏതൊക്കെയാണെന്നറിയോ? പത്തുപാട്ട്, പതിറ്റുപത്ത്, അകനാനൂറ്, പുറനാനൂറ്.
ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട സംഘകൃതികൾ? പത്തുപാട്ട്, പതിറ്റുപത്ത്, അകനാനൂറ്, പുറനാനൂറ് എന്നിവയാണ് പ്രധാനപ്പെട്ട സംഘകൃതികൾ. എന്താ ഇനി സംഘം എന്താണെന്ന് പറഞ്ഞത്? അപ്പോഴേ മധുര കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന പാണ്ഡ്യന്മാരുടെ പ്രോത്സാഹനത്തിൽ തമിഴകത്ത് നിലനിന്നിരുന്ന സാഹിത്യന്മാരുടെ കൂട്ടായ്മയാണെന്ത്? സംഘം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഈ സംഘകൃതികളാണ് പഴന്തമി പാട്ടുകൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. പഴന്തമി പാട്ടുകളുടെ വേറൊരു പേരാണ് സംഘകൃതികൾ. ഏതൊക്കെയാണ് സംഘകൃതികൾ പ്രധാനപ്പെട്ടത്? പത്തുപാട്ട്, പതിറ്റുപത്ത്, അകനാനൂറ്, പുറനാനൂറ് എന്നിവയാണ് പ്രധാനപ്പെട്ട സംഘകൃതികൾ. ഇനി നമുക്ക് തമിഴകത്തിനെ പല ഭൂവിഭാഗങ്ങളായിട്ട് വിഭജിച്ചിരുന്നു. അതെന്തൊക്കെയാണെന്ന് നോക്കാം. പ്രാചീന തമിഴകത്തെ 5 ഭൂവിഭാഗങ്ങളായിട്ടാണ് വിഭജിച്ചിരുന്നത്. ഈ 5 ഭൂവിഭാഗങ്ങളിനെ തിണകൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. എങ്ങനെയാണ്? തിണകൾ, 5 തിണകളായിട്ടാണ് വിഭജിച്ചിരുന്നത്. ഏതൊക്കെയാണെന്നറിയോ? കുറിഞ്ചി, മുല്ല, പാലെ, മരുതം, നെയ്തൽ. അങ്ങനെ 5 തിണകളായിട്ടാണ്, 5 ഭൂവിഭാഗങ്ങളായിട്ടാണ് പ്രാചീന തമിഴകത്തെ വിഭജിച്ചിരുന്നത്. അതുപോലെ തന്നെ ഈ ഓരോ തിണകൾക്കും അതിൻ്റേതായ ഭൂമിശാസ്ത്ര സവിശേഷതകൾ കൂടിയുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കുറിഞ്ചിയുടെ ഭൂമിശാസ്ത്ര സവിശേഷത മലകളും മലയോരങ്ങളുമാണ്. മലകളും മലയോരങ്ങളും നിറഞ്ഞതാണ് കുറിഞ്ചി എന്ന തിണ. മുല്ല എന്ന തിണയ്ക്കിടെ ഭൂമിശാസ്ത്ര സവിശേഷത എന്ന് പറയുന്നത് കാട് പുൽമേടാണ്. കാടും പുൽമേടുമാണ് ഭൂമിശാസ്ത്ര സവിശേഷത മുല്ലയുടെ. അതുപോലെ പാലെ എന്ന തിണയുടെ ഭൂമിശാസ്ത്ര സവിശേഷത നോക്കുകയാണെങ്കിൽ വരണ്ട പ്രദേശമാണ് പാലെ. പാലെ എന്നത് വരണ്ട പ്രദേശമാണ്. മരുതം എന്ന തിണയുടെ ഭൂമിശാസ്ത്ര സവിശേഷത പരിശോധിക്കുകയാണെങ്കിൽ വയലുകളാണ് മരുതത്തിൻ്റേത്. എന്നാൽ നെയ്തലിൻ്റെയോ തീരപ്രദേശമാണ്. അപ്പോൾ കുറിഞ്ചി എന്നത് മലകളും മലയോരങ്ങളുമാണ്. മുല്ല കാട് പുൽമേടുകൾ എന്നിവയാണ്. പാലെ വരണ്ട പ്രദേശമാണ്. മരുതം വയൽ പ്രദേശമാണ്. നെയ്തൽ എന്നത് തീരപ്രദേശമാണ്. ഇത്രയുമാണ് പ്രാചീന തമിഴകത്ത് നിലനിന്നിരുന്ന ഭൂവിഭാഗങ്ങൾ അറിയപ്പെട്ടിരുന്നത്. തിണകൾ, 5 തിണകൾ. മനസ്സിലായല്ലോ? ഇനി കേരളത്തിലെ തിണകളുമായി ബന്ധപ്പെട്ട രൂപപ്പെട്ട സ്ഥലപ്പേരുകൾ ഏതൊക്കെയാണെന്നറിയോ? മുല്ലശ്ശേരി, പാലക്കാട്, മരുതൂർ എന്നിവയാണ് കേരളത്തിലെ തിണകളുമായി ബന്ധപ്പെട്ട സ്ഥലപ്പേരുകൾക്ക് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഏതൊക്കെയാണ്? മുല്ലശ്ശേരി, മരുതൂർ, പാലക്കാട് എന്നിവ കേരളത്തിലെ തിണകളുമായി ബന്ധപ്പെട്ട സ്ഥലപ്പേരുകൾക്ക് ഉദാഹരണമാണ്. കുറിഞ്ചി പ്രദേശത്ത് ധാരാളമായി കൃഷി ചെയ്തിരുന്ന വിള ഏതാണെന്നറിയോ? കുരുമുളകാണ്. കുരുമുളകാണ് കുറിഞ്ചി പ്രദേശത്ത് ധാരാളമായി കൃഷി ചെയ്തിരുന്ന വിള കുരുമുളക്. ഇത്രയുമാണ് ഇതിൽ നിന്നുള്ള പ്രധാനപ്പെട്ട അരിച്ചെടുത്ത വസ്തുതകൾ, പ്രധാന വസ്തുതകളാണ് ഇപ്പോൾ ഇത്ര നേരം നമ്മൾ പഠിച്ചത്. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ട സംഗ്രഹമെന്ന് പരിശോധിക്കാം. BC 1500 മുതൽ 600 വരെയുള്ള കാലഘട്ടമാണ് വേദകാലഘട്ടം എന്നറിയപ്പെടുന്നത്. വേദകാലത്തെ ഋഗ്വേദകാലം, പിൽക്കാല വേദകാലം എന്നിങ്ങനെ തരംതിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ജനങ്ങളുടെ ജീവിത രീതികൾ തമ്മിൽ നിരവധി വ്യത്യാസങ്ങളുണ്ട്. പിൽക്കാല വേദകാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ഇരുമ്പിൻ്റെ ഉപയോഗം വ്യാപകമായത്. അതുകൊണ്ട് ഈ കാലം ഇന്ത്യയിലെ ഇരുമ്പ് യുഗം എന്ന് അറിയപ്പെടുന്നു. പ്രാചീന തമിഴകത്തെ ഇരുമ്പ് യുഗം മഹാശിലാ സംസ്കാര യുഗം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വ്യത്യസ്ത ഭൂമിശാസ്ത്ര സവിശേഷതകൾ നിലനിന്ന തിണകൾ പ്രാചീന തമിഴകത്തിൻ്റെ പ്രധാന സവിശേഷതകൾ ആയിരുന്നു. ഇത്രയുമാണ് ഇരുമ്പൊരുക്കിയ മാറ്റങ്ങൾ എന്ന പാഠത്തിലെ വസ്തുതകൾ. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ജനങ്ങളെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ 4 വിഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു. ഇത് അറിയപ്പെട്ടിരുന്നത് എന്തു പേരിലാണ്? ഒന്നാമത്തെ ചോദ്യം. മഹാശിലകൾ നിലനിന്നിരുന്ന കാലഘട്ടം അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? രണ്ടാമത്തെ ചോദ്യം. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കുകയാണെങ്കിൽ, പ്രാചീന കാലത്ത് കേരളം ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ഇനി നാലാമത്തെ ചോദ്യം, ഗംഗാനദിയുടെ ചുറ്റുമുള്ള പ്രദേശം അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? അഞ്ചാമത്തെ ചോദ്യം, വേദകാലഘട്ടത്തിൻ്റെ കാലഘട്ടം എപ്പോഴാണ്? ആറാമത്തെ ചോദ്യം, ഋഗ്വേദകാലത്ത് ജനങ്ങൾ ആരാധിച്ചിരുന്ന ദേവതമാർ ആരൊക്കെ? ഏഴാമത്തെ ചോദ്യം, ഓരോ ഗോത്രത്തിൻ്റെയും തലവൻ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? എട്ടാമത്തെ ചോദ്യം, ഇരുമ്പുപകരണങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയ കാലഘട്ടം ഏതാണ്? ഒൻപതാമത്തെ ചോദ്യം, പിൽക്കാല വേദകാലഘട്ടം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരെന്ത്? പത്താമത്തെ ചോദ്യം, ഋഗ്വേദകാലത്തെ പ്രധാന വിള ഏതാണ്? 11-ാമത്തെ ചോദ്യം, കേരളത്തിലെ തിണകളുമായി ബന്ധപ്പെട്ട സ്ഥലപ്പേരുകൾക്ക് ഉദാഹരണം ഏത്? 12-ാമത്തെ ചോദ്യം, കുറിഞ്ചി പ്രദേശത്ത് ധാരാളമായി കൃഷി ചെയ്ത വിള ഏത്? 13-ാമത്തെ ചോദ്യം, മധുര കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന പാണ്ഡ്യന്മാരുടെ പ്രോത്സാഹനത്തിൽ തമിഴകത്ത് നിലനിന്നിരുന്ന സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മയ്ക്ക് പറയുന്ന പേരെന്ത്? ഇത്രയും ചോദ്യങ്ങളുടെ ഉത്തരം ഈ വീഡിയോയിലുള്ളത് തന്നെയാണ്. വീഡിയോ ഒന്നുകൂടി കേട്ട ശേഷം ഇതിൻ്റെ ഉത്തരം കണ്ടെത്തി വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇനി അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതിന് എന്താ ചെയ്യേണ്ടത്? വീഡിയോ TEACHER'S HELPER channel ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ നിർബന്ധമായും ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോയുടെ താഴെ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിന് കൂടെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്കിനി അടുത്ത വീഡിയോയുമായി കാണാം. ബായ്. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി.